ഹലോ, അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ള കുറച്ച് ഒരു ഒന്ന് രണ്ട് മരങ്ങൾ, ഒന്ന് രണ്ടല്ല ഒരു നാലഞ്ച് മരങ്ങൾ മുറിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്ന താന്നിമരമാണ് മുറിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട് കണ്ടിട്ടുള്ളവരെല്ലാവരും അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞങ്ങളുടെ വീടിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു താന്നിമരമാണ് എന്നാണ് കേട്ടോ. വീടിനൊരു പ്രത്യേക ലുക്ക് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ലുക്ക് മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ചില സമയങ്ങളിൽ അപകടങ്ങൾ എപ്പോഴാണ് എങ്ങനെയാണ് വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇപ്പോൾ ആണെങ്കിൽ ഈ മരം വളർന്ന് പന്തലിച്ച് അങ്ങ് ആകാശം മുട്ടാനായിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ ചെറുതായിരിക്കുന്ന സമയത്തൊക്കെ കാണാൻ നമുക്ക് നല്ല ഭംഗി ലുക്കൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഒരുപാട് ശിഖരങ്ങളും ഇലകളൊക്കെ ആയി വന്ന് നിറഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ ഒരു താന്നിക്കായുണ്ട്, അതും ഭയങ്കര ശല്യമാണ്, ഇലകളും ഭയങ്കര ശല്യമാണ്. മൊത്തത്തിൽ നമുക്ക് വെട്ടി മാറ്റേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. ഏതായാലും നമുക്ക് ഒന്ന് രണ്ട് മരങ്ങൾ എക്സ്ട്രാ ഏട്ടൻ്റെ വീട്ടിലുള്ള മരങ്ങളൊക്കെ മുറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ എന്നാൽ ഇതും മുറിച്ച് മാറ്റാം എന്ന് വിചാരിച്ചിട്ടോ. പകരം ഞങ്ങളവിടെ ഒരു മാവ് വെച്ചിട്ടുണ്ട്. ഒരു അധികം എന്താ പറയുക ഹൈറ്റിലൊന്നും വളരാത്ത ആ ഒരു മാവുണ്ടല്ലോ, നമ്മൾ പടർന്ന് പിടിക്കാത്ത സൈസുള്ള അങ്ങനത്തെ ഒരു മാവ് തൈ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇത് മുറിച്ചതിന് ശേഷം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് മുറിച്ച് മാറ്റുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. കാരണം എന്താ പറയുക, നല്ല ലുക്കായിരുന്നു ഈ ഒരു മരം ഇങ്ങനെ പടർന്ന് പന്തലിച്ച്. പിന്നെ നമുക്ക് കാറ്റടിക്കുമ്പോൾ ഒക്കെ നല്ല പേടിയാണ് കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഏതായാലും മുറിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതൊരു വീഡിയോ എടുക്കാം, എന്നാൽ നമുക്ക് വേണ്ടപ്പോൾ അതെടുത്തിട്ട് കാണാമല്ലോ. മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കാണാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ വീഡിയോ എടുത്ത് വെച്ചാൽ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കാണണം തോന്നുകയാണെങ്കിൽ നമുക്കത് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് അപകടമുണ്ടാവും എന്നുള്ളത് മുൻകൂട്ടി തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് മുറിച്ച് മാറ്റുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ശരിക്കും നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ അതാ മുറിച്ച സമയത്ത്. പിന്നെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞല്ലോ നമ്മളവിടെ ഒരു ചെറിയ മാവ് തൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്കിവിടെ എന്തെങ്കിലും ഒരു മരങ്ങളില്ലാതെ പറ്റൂല കേട്ടോ. കാരണം വേനൽക്കാലമായി കഴിഞ്ഞാൽ നല്ല വെയിൽ വരും ഫ്രണ്ടിലേക്ക്, സിറ്റൗട്ടിലൊന്നും നമുക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മരങ്ങളിങ്ങനെ അങ്ങനെ വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. നിങ്ങളാ കാണുന്ന കഴുങ്ങിൻ്റെ തൈകളൊക്കെ അതൊക്കെ അച്ഛൻ വെച്ചതാണ്. പിന്നെ അപ്പുറത്ത് പ്ലാവ്, പേരക്ക, അങ്ങനെ കുറച്ച് കുറച്ച് മരങ്ങളൊക്കെ ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും മുറിക്കേണ്ട ഒരു അത്യാവശ്യം ആയതുകൊണ്ട് അങ്ങനെ മുറിച്ചെടുത്തതാണ്. പിന്നെ ആ മരം അങ്ങോട്ട് മുറിച്ച് താഴേക്ക് വീണതും മഴ പെയ്യാൻ തുടങ്ങിയിട്ട് അതുവരെ നല്ല കാലാവസ്ഥയായിരുന്നു.
അതങ്ങ് പോയതോടെ ഫ്രണ്ടിൽ നല്ലൊരു വെളിച്ചമായിരുന്നു കേട്ടോ. ഇപ്പൊന്നും വലിയ കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ വേനൽക്കാലമായി കഴിഞ്ഞാൽ സിറ്റൗട്ടിൽ ഭയങ്കര വെയിലായിരിക്കും, ഒട്ടും ഇവിടെ ഇരിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒടുക്കത്തെ മഴയായിരുന്നേ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല ശക്തിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവരതൊന്നും കാര്യമാക്കിയില്ല കേട്ടോ. അവർക്ക് മഴയും വെയിലൊന്നും വലിയ കൂസലില്ലാന്ന് തോന്നുന്നു. അവർ മുറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവർ ആദ്യം വന്ന് നോക്കിയ സമയത്ത്, മരം മുറിക്കാൻ വന്ന് നോക്കിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ മുറ്റത്തേക്ക് മുറിച്ച് മാറ്റുമെന്നായിരുന്നു കേട്ടോ. പിന്നെ അവർ മുറിക്കണ അന്ന് വന്നപ്പോൾ പറഞ്ഞു മുറ്റത്തേക്ക് തള്ളിയിടണ്ട, കാരണം അതാകെ മുറ്റം പിന്നെ ആകെ വൃത്തികേടാവും, അതിൻ്റെ ഇലകളും കൊമ്പുകളും ചില്ലകളും പിന്നെ ഒരു തരം പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ കൂടി വീണിട്ട് ആകെ വൃത്തികേടായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് ആ പറമ്പിലേക്ക് അങ്ങോട്ട് മാറ്റാമെന്ന് പറഞ്ഞിട്ട് ആ ഭാഗത്തേക്കാണ് കേട്ടോ ചരിഞ്ഞ് വീഴ്ത്തിയത്. അതെന്തായാലും എനിക്ക് നല്ല ഉപകാരമുള്ളൊരു കാര്യമായി. കാരണം വല്ലാണ്ട് ക്ലീൻ ചെയ്യാനില്ലായിരുന്നു. ആ ഒരു സൈഡ് മാത്രം മുറിച്ചെടുത്ത ആ ഒരു സൈഡ് മാത്രം കുറച്ച് ചണ്ടിയും ചമ്മലയും മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഏതായാലും അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവരവിടെ മുറിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല മഴയല്ലേ, അപ്പോൾ എന്തായാലും അവർക്ക് കട്ടൻ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കിച്ചണിലേക്ക് വന്നതാണ് കേട്ടോ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കട്ടൻ ചായയും പിന്നെ അച്ചപ്പമായിരുന്നു കേട്ടോ കടി ഉണ്ടായിരുന്നത്. അങ്ങനെ അതവർക്ക് കൊടുത്തു. അവരുച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു പൊറോട്ടയാണ്, പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ പൊറോട്ടയും കറിയൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ ചോറ് അവർ കഴിക്കാറില്ല എന്ന് പറഞ്ഞു. പണി രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് പണി കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാറുണ്ട്. അപ്പോൾ എന്നിട്ടാണ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചോറ് തിന്നാറുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ സാധാരണ ചെയ്യാറുള്ളത് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചോറ് കഴിച്ചിട്ടില്ല. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ചായ കുടിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ മരത്തിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതിൻ്റെ താന്നിക്കായ എന്ന് പറയുന്നത് എന്തോ ഒരു ഔഷധമാണത്രേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആ താന്നിമരമല്ലാതെ തന്നെ വേറെ ഒന്ന് രണ്ട് മരങ്ങൾ നമുക്ക് ഏട്ടൻ്റെ വീട്ടിലൊക്കെ മുറിക്കാനുണ്ടായിരുന്നു. തല പോയൊരു തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ നമുക്ക് ആടുമ്പോൾ ഇങ്ങനെ പേടിയാവും. അടുത്തടുത്തൊക്കെ വീടല്ലേ, അപ്പോൾ ഇതിൻ്റെ കുറച്ച് മുന്നേ തന്നെ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തൊരു വീടിൻ്റെ മുകളിലൂടെ ഒരു തെങ്ങ് വീണു എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ ഞാനൊരു വീഡിയോയിൽ. അപ്പം അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാട്ടോ. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ മുറിച്ച് മാറ്റുന്നത്. ഈ തെങ്ങാണെങ്കിൽ തല പോയിട്ട് തെങ്ങ് തേങ്ങയൊന്നും ഉണ്ടാവാറുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് അതാവശ്യമില്ലല്ലോ, ഉപകാരമില്ലല്ലോ. അപ്പം അങ്ങനെ മുറിക്കുകയാണ്. പിന്നെ അത് കൂടാതെ തന്നെ പറങ്കിമാവ്, പിന്നെ തേക്കുണ്ടായിരുന്നു, മഹാഗണി ഉണ്ടായിരുന്നു, അങ്ങനെ സീമക്കൊന്ന, അങ്ങനെ കുറച്ച് കുറച്ച് മരങ്ങളൊക്കെ ഈ കൂട്ടത്തിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഞങ്ങൾ അരീക്കോട് വരെ പോയതായിരുന്നു. ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷമുള്ള മുറിക്കലാണ് കേട്ടോ വീഡിയോയിൽ കിട്ടിയിട്ടുള്ളത്. പിന്നെ ആ അങ്ങനെ അവർ മുറിച്ചു. പിന്നെ ഇതിൻ്റെ മുന്നേ കുറച്ച് തെങ്ങൊക്കെ നമുക്ക് വലിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരേട്ടൻ. അത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, തെങ്ങ് വലിച്ച് കെട്ടുന്നത്. അതും ഇതേപോലെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തേക്കാണ് ഇങ്ങനെ കാറ്റിന് ഇങ്ങനെ ചാഞ്ഞ് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ മുറിക്കുന്നതിന് പകരം നമ്മൾ കമ്പി കൊണ്ട് ഇങ്ങനെ വലിച്ച് കെട്ടുമല്ലോ, അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നമ്മളിങ്ങനെ ഈ മുറിക്കാൻ വന്നവരോട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് നിന്നു. അപ്പോൾ വന്ന സമയത്തൊന്നും ഞാൻ അവരോട് എവിടെയാണ് സ്ഥലം അങ്ങനെയൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞേരെയാണ് ഞാൻ അവരോട് നിങ്ങളെവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ ചൂളാട്ടി എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മാമൻ്റെ വീടുണ്ട് അവിടെ, അറിയുമോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് വന്നപ്പോൾ മാമൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ, അവരെയൊക്കെ നന്നായിട്ട് അറിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും പരിചയക്കാരാണ് കേട്ടോ മുറിക്കാൻ വേണ്ടി വന്നത്. വന്ന സമയത്തൊന്നും അത് അറിയുന്നുണ്ടായിരുന്നില്ല, ലാസ്റ്റ് അവർ പോവാനായപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. പിന്നെ ഇത് നമ്മുടെ തെങ്ങിൻ്റെ ആ ഒരു എന്താ പറയുക, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, തെങ്ങിൻ ആ ഒരു അറ്റത്തുള്ളൊരു സാധനമില്ലേ, കള്ളോ അങ്ങനെ എന്തോ ഉണ്ടാവുന്നൊരു സ്ഥലമുണ്ടല്ലോ, ആ അതാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടാട്ടൻ ചെത്തി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മുറിച്ച് ഏട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികൾക്കൊന്നും വല്ലാതെ കൊടുക്കരുത് കേട്ടോ, വയറിന് വേദനയോ കാര്യങ്ങളോ എന്തോ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നോക്കിയിട്ടില്ല കേട്ടോ, മക്കളൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. ഇതെല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനും കുറേ കഴിച്ചു കേട്ടോ. നല്ല ഓല ഉണ്ടാവുന്ന ആ ഒരു സാധനമില്ലേ, അതാണ് കേട്ടോ. നല്ല രസമായിരുന്നു ഇതിൻ്റെ ആ ഒരു ഇളം സാധനം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വൈകുന്നേരത്തെ താഴത്ത് താഴേന്ന് ചായ കുടിച്ചിട്ട് പിന്നെ എല്ലാവരും വൈകുന്നേരം ഈ മുറിക്കുന്നതായപ്പോൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയതാണ് കേട്ടോ. പിന്നെ എല്ലാവരും അവിടെയാണ്. പിന്നെ ചേച്ചി ആ സമയമായപ്പോഴേക്കും സ്കൂള് വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മക്കളെത്തിയിട്ടില്ല കേട്ടോ. അതെ ആകെ മൂന്ന് കരിക്കാണ് കേട്ടോ ആ ഒരു തെങ്ങുമെന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് പോയ തെങ്ങായതുകൊണ്ട് തന്നെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതന്നെ വലിയ വലിപ്പമൊന്നുമില്ലാത്ത കുരുന്നായിട്ടുള്ള ഒരു കരിക്ക് കേട്ടോ. പിന്നെ ചേച്ചി വന്നു. ചേച്ചി വന്നപ്പോൾ നഴ്സറിയിൽ നിന്ന് ഏതോ കുട്ടീൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് മിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ തരികയാണ് കേട്ടോ. അപ്പോൾ അല്ലു ഫസ്റ്റ് തന്നെ അബിക്കും ദിയയ്ക്കൊക്കെ ഉള്ളത് എടുത്ത് വെക്കുകയാണ്. ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അവർക്കുള്ളതൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ.
കാര്യമായിട്ട് ചേച്ചി സ്കൂൾ വിട്ട് വന്നാൽ ചേച്ചീൻ്റെ ബാഗ് ഇങ്ങനെ തിരയുന്നത് ചേച്ചീൻ്റെ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഫസ്റ്റ് കിട്ടിയാലേ ആൾക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അതൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണണം. എൻ്റെ ഫോണൊന്നും ഞാൻ കൊടുക്കാത്തതുകൊണ്ട് തന്നെ ചേച്ചീനെയാണ് കേട്ടോ സോപ്പിടുക ഫോൺ കിട്ടാൻ വേണ്ടിയിട്ട്. കാര്യമായിട്ട് ജെ സി ബീൻ്റെ വീഡിയോ ആണ് കേട്ടോ അല്ലുവിന് കാണേണ്ടി വരിക. കാർട്ടൂണോ കാര്യങ്ങളൊന്നും അങ്ങനെ ഫോണിൽ കാണുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ജെ സി ബീൻ്റെ വീഡിയോ എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെ. പിന്നെ അമ്മ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ, ചുക്ക് കാപ്പിയായിരുന്നു. അപ്പം പണിക്കാർക്ക് വേണ്ട, മുറിക്കുന്ന ആൾക്കാർക്ക് വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അവർ നേരത്തെ ചായ കുടിച്ചതുകൊണ്ട് ഇനിയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ അവർ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കാപ്പിയൊക്കെ കുടിക്കുന്ന സമയമായപ്പോഴേക്കും അവർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളേതായാലും അങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ആ തെങ്ങിൻ്റെ ആ ഒരു സാധനം അതും കഴിക്കുന്നുണ്ട്, കാപ്പിയും കുടിക്കുന്നുണ്ട് കേട്ടോ. ഇത് തെങ്ങിൻ്റെ പൂക്കുല എന്ന് പറയില്ലേ, അതാണേ. ചെറുതാണ് കേട്ടോ, അത്ര വലുപ്പമൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഏതായാലും വൈകുന്നേരത്തെ കാപ്പി കൂടിയും കഴിഞ്ഞു. പിന്നെ അതൊക്കെ കഴിഞ്ഞേരം ഞാൻ ഇങ്ങോട്ട് താഴേക്ക് പോന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞേരം അച്ഛൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയി തിരിച്ച് വന്നപ്പോൾ ശർക്കര മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾക്കുള്ളത് തന്നിട്ട് ബാക്കി മുകളിലേക്ക് കൊണ്ടുപോയതാണ് കേട്ടോ. അച്ഛൻ എന്ത് സാധനം കൊണ്ടുവരികയാണെങ്കിലും താഴേക്ക് ഞങ്ങൾക്കൊരു ഓരി തരും, എന്നിട്ടത് മോ ബാക്കി മുകളിലേക്ക് കൊണ്ടുപോകും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞേരം ചേച്ചി വൈകുന്നേരം വാട്ടക്കപ്പയും മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും കഴിച്ചു. അപ്പോൾ ഇതോട് കൂടിയിട്ട് ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യട്ടോ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.